മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ സാക്ഷികളെ ഇ ഡിയും ചോദ്യം ചെയ്യും. C M R L Exalogic ദുരൂഹ സാമ്പത്തിക ഇടപാടുകളിൽ നിർണായക മൊഴികൾ നൽകിയവരാണ് സാക്ഷികൾ. എഴുപത്തിരണ്ട് സാക്ഷികളാണ് കേസിലുള്ളത്. എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിച്ച ഇ ഡി വൈകാതെ പ്രതികളായ ശശിധരൻ കർത്തയ്ക്കും മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയ്ക്കും ചോദ്യം ചെയ്യലിനെത്താൻ സമൻസ് നൽകും. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, വിശദാംശങ്ങൾ.
രോഹിണി, ഇപ്പോൾ എസ് എഫ് ഐ ഒ കേസുമായി ബന്ധപ്പെട്ട് അതിലെ സാക്ഷികളെ കൂടി ഇ ഡിയും ചോദ്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് എഴുപത്തിരണ്ട് സാക്ഷികളാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനമായ നിർണായക മൊഴികൾ നൽകിയിട്ടുള്ള സാക്ഷികളെ കൂടി ചോദ്യം ചെയ്യാനും അവരുടെ അവരെ കൂടി സാക്ഷികളാക്കാനുമുള്ള ഒരു നീക്കമാണ് ഇ ഡിയും തീരുമാനിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇ ഡിക്ക് ഇതുമായി ബന്ധപ്പെട്ട് എറണാകുളം സെഷൻസ് കോടതിയിൽ നിന്നും കുറ്റപത്രം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പതിമൂന്ന് പ്രതികളെയും ഇ ഡി ചോദ്യം ചെയ്യും. എന്നാൽ ഈ സാക്ഷികളുടെ മൊഴികൾ രേഖപ്പെടുത്തി അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും അത്തരം ഒരു ഏഹ്, പ്രതികളെ ചോദ്യം ചെയ്യുന്നതിലേക്ക് ഇ ഡി കടക്കുക എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഇതിനകത്ത് എഴുപത്തിരണ്ട് പ്രതികളും നൂറ്റി പതിനാല് രേഖകൾ, ക്ഷമിക്കണം, എഴുപത്തിരണ്ട് സാക്ഷികളും നൂറ്റി പതിനാല് രേഖകളുമാണ് ഉള്ളത്. അത് വളരെ നിർണായകമായി തന്നെ ഈ കേസിൻ്റെയും ഇ ഡിയുടെ അന്വേഷണത്തെയും ഏറ്റവും സഹായിക്കുന്ന തരത്തിൽ ഉപയോഗിക്കുക എന്നതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇ ഡിയുടെയും അന്വേഷണം മുന്നോട്ട് പോകുന്നത് തന്നെ വളരെ വേഗത്തിൽ ഇ ഡിയുടെ അന്വേഷണം പൂർത്തിയാക്കുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇ ഡിയിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടി സാന്നിധ്യത്തിലായിരിക്കും ചോദ്യം ചെയ്യലും മറ്റും നടക്കുക. ഇതേസമയം കുറ്റപത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എറണാകുളം സെഷൻസ് കോടതിയും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിലെ പ്രതികൾക്കെല്ലാം തന്നെ സമൻസ് അയച്ച് അവരെയും കോടതിയിൽ ഹാജരാവുന്നതിന് വേണ്ടിയുള്ള സമൻസ് അയച്ചുകൊണ്ട് അവരുടെ മൊഴികൾ രേഖപ്പെടുത്തുകയും വിചാരണ ആരംഭിക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. രോഹിണി.
ശരി സുധീഷ്, മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒക്ക് പുറമെ ഇ ഡി പിടിമുറുക്കിയിട്ടുണ്ട്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.